എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളൊരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഡെയിലി സ്റ്റോറി എന്ന പേരിൽ. അപ്പൊ അതിനകത്തായിരിക്കും ഇനി മുതൽ ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെ അബിയുടെയും ജാനകിയുടെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് അതിനകത്തെ വിശേഷങ്ങളൊക്കെ കാണുകയും ചെയ്യണേ. ബാക്കി എല്ലാ വിശേഷങ്ങളും നമ്മുടെ മെയിൻ ചാനലിനകത്തായിരിക്കും കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ബാലനും ഗോമതിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ആനന്ദിന്റെ ശ്രീദേവിയുടെയും വിവാഹമൊക്കെ മംഗളകരമായിട്ട് നടന്നു. അതിനുശേഷമാണ് ബാലൻ ആ കാര്യം പറയണേ. ഈ സമയത്ത് എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ബാക്കി രണ്ട് മക്കളുടെ മാലയുടെ ചടങ്ങ് കൂടെ ഈ സമയത്ത് നടത്തണം. അവരാരുടെ അനുഗ്രഹ ആശീർവാദമൊന്നും ഇല്ലാതെയാണ് കല്യാണം നടത്തിയത്. അതുകൊണ്ട് ഈ സമയത്ത് അവരെയും കൂടെ നിങ്ങളെല്ലാവരും കൂടെ അനുഗ്രഹിക്കണമെന്ന് പറയണം. അവർ പരസ്പരം മാലയിടാനായിട്ട് ഈ അവസരം ഞാനിന്ന് വിനിയോഗിക്കുക എന്നൊക്കെ ബാലൻ പറയാണ്. അങ്ങനെ ആര്യനെയും മിത്രയെയും ആകാശിനെയും മീനാക്ഷിനെയും അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. അങ്ങനെ അവര് സ്റ്റേജിലേക്ക് കയറി വന്നു. അവര് കയറുന്നപ്പോ അവരുടെ മീനാക്ഷിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഒരിക്കലും അവർ പ്രതീക്ഷയല്ലോ. പിന്നീട് രണ്ടുപേരും വന്നിട്ട് ബാലന്റെയും ഗോമതിയുടെയും കാലിത്തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. ആദ്യം മീനാക്ഷിയും ആകാശും കൂടെ ഒന്ന് അനുഗ്രഹം മേടിച്ചു. പിന്നീട് മിത്രയും ആര്യനും കൂടെ വരുവാണ്. അങ്ങനെ രണ്ടുപേരും അനുഗ്രഹം മേടിച്ചു. അതിനുശേഷമാണ് മാല കൊടുക്കുന്നത്. ബാലൻ മാല കൊടുക്കുകയാണ്. അങ്ങനെ പരസ്പരം അവര് ആ വരണമാല അവിടെ അണിയിക്കുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ മൂന്ന് പേരും നിരന്ന് നിരന്ന് നിൽക്കുകയാണ് വർണ്ണമാലയൊക്കെ അണിഞ്ഞ്. എല്ലാവരുടെയും ഉള്ളിൽ സന്തോഷമായിരുന്നു. ഗോമതി ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ബാലേട്ടന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എന്നൊരു ചിന്ത പോലും ഗോമതിക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടന്നു. പിന്നീട് സദ്യയായിരുന്നു. സദ്യയെല്ലാം കഴിച്ചു. സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം പിന്നീട് വീട്ടിലേക്ക് പോകാനുള്ള സമയം. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനൊക്കെ ആയിരുന്നു ശ്രീദേവിക്ക്. ശ്രീദേവിയുടെ ഉള്ളിലെ ടെൻഷൻ ഒന്നാമത്തെ കാര്യം ചതിയും വഞ്ചനയോടുകൂടി അങ്ങോട്ട് കയറി ചെല്ലുന്നേ. ഈ ഇട്ടേക്കുന്ന ആഭരണങ്ങളൊന്നും സ്വർണ്ണമല്ല, വെറും മുക്കുപണ്ട് വന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് പോയതിനേക്കാൾ സ്പീഡ് തിരികെ വീട്ടിലേക്ക് വരാൻ പറ്റും. പക്ഷെ ഇത് ആരോട് പറയാനാ? ഇപ്പൊ ഇവിടെയാണെങ്കിൽ അച്ഛനോടും അമ്മയൊക്കെയോടും പറയാം. പക്ഷെ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിലോ അതൊക്കെ ഓർത്ത് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ശ്രീദേവിയുടെ ഉള്ളില്. ശ്രീദേവി അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. പെട്ടെന്ന് ശ്രീകല പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, അറിയാലോ നിന്റെ നെഞ്ചും വിങ്ങുന്ന ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കാതെ പോ. ഇനിയിപ്പം കരഞ്ഞിവിടെ കിടന്ന് ഒച്ചപ്പാടും വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ ഇനിയിപ്പം ബാക്കിയുള്ളവരെ കൂടെ അറിയിക്കണമെന്നൊക്കെ ചോദിക്കണം. അപ്പൊ എല്ലാരും വിചാരിച്ചുകൊണ്ടിരുന്ന എന്താ, പോവാനുള്ള വിഷമം കൊണ്ടായിരിക്കും ശ്രീദേവിയുടെ മുഖത്ത് ഇത്രമാത്രം സങ്കടമുള്ളതെന്ന്. സാധാരണ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ അങ്ങനെ വിഷമം ഉണ്ടല്ലോ, അപ്പൊ അതായിരിക്കും എന്നൊക്കെ ഓർത്തേ. പക്ഷെ ഈ പറയുന്ന ഉദയഭാനുവിനും ശ്രീകലയ്ക്കും അറിയാം പോകാനുള്ള വിഷമമുണ്ട്. അതിനേക്കാളും ഉപരി ഒരു ചതി ചെയ്താണല്ലോ ആ വീട്ടിലേക്ക് കയറുന്നത്, അവരെ പറ്റിക്കുവാണല്ലോ വഞ്ചിക്കുവാണല്ലോ എന്നൊരു ചിന്തയും കൂടെ ശ്രീദേവിയുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ടെൻഷൻ വരുന്നതെന്ന്.
പിന്നീട് ശ്രീദേവി നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്നിട്ട് കരയുവാണ്. ഈ കരച്ചിലുണ്ടപ്പത്തിനും ഗോമതി എന്നിട്ട് പറഞ്ഞു, അതെ ഇനി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, കരയൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നില്ലേ, ഇനി വീട്ടിലേക്ക് കയറി വരാൻ പോന്നേ. അവിടെ ഇതേ മോളെ കൂടാതെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്, ഒന്നിനും ഒരു കുറവും വരത്തില്ല, ഞങ്ങൾ നല്ല പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ ഉദയഭാനുനോടൊക്കെ പറയണം. അങ്ങനെ പോവാനുള്ള സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. പിന്നീട് ധർമ്മനെ അങ്ങോട്ട് വിളിക്കുകയാണ്. ധർമ്മ എന്നുള്ള വിളിയൊച്ച കേട്ടതും ധർമ്മന് പെട്ടെന്ന് അങ്ങോട്ട് വരികയാണ്. പുതിയ രണ്ട് ചെരുപ്പ്. അപ്പൊ ബാലന് അമ്പത് ദിവസമായിട്ട് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്, ചെരുപ്പിടത്തില്ല, കാരണം ആനന്ദിന്റെ കല്യാണം അമ്പത് ദിവസത്തിനുള്ളിൽ ഞാൻ നടത്തും, ആ ദിവസം കഴിഞ്ഞാൽ മാത്രമേ താൻ ഈ ചെരുപ്പെടുത്തുള്ളൂ, കല്യാണം കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ താൻ ചെരുപ്പിടത്തില്ലെന്ന് ഉഗ്ര ശപഥം ചെയ്തേക്കുമായിരുന്നു. അങ്ങനെ ധർമ്മം കൊണ്ട് ചെരുപ്പ് കൊടുത്തു. അങ്ങനെ ബാലൻ പറഞ്ഞു, എന്റെ പ്രതിജ്ഞ ഞാനിവിടെ നിറവേറ്റിയിരിക്കുന്നു, ആനന്ദിന്റെ കല്യാണം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് മംഗളാരമായിട്ട് ഇനി എനിക്ക് ചെരുപ്പിടാന്ന് പറയാണ്. ഇത് കേട്ടതും അവിടെ നിന്ന് കൈയടിക്കുവാണ് ധർമ്മന്. എല്ലാവർക്കും സന്തോഷമായി. ഈ സമയം എല്ലാരും പറഞ്ഞു, എന്നാലും ബാലനെ സമ്മതിച്ചു ഒന്ന് കൊടുക്കുന്നു കേട്ടോ, കാരണം അമ്പത് ദിവസത്തിനുള്ളിൽ കല്യാണം നടത്തുമെന്നും പറഞ്ഞ് പ്രതിജ്ഞ ചെയ്ത് ചെരുപ്പിടാൻ നടന്ന ആളല്ലേ, ആ ദിവസത്തിനുള്ളിൽ തന്നെ കല്യാണം നടത്തില്ലേ മോന്റെ, അതും ഇത്ര നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഇഷ്ടം പോലെ സ്വർണ്ണാഭരണവും എല്ലാം കിട്ടി. ആൾക്കാരൊക്കെ കണ്ണു വെക്കുവാണ് ശ്രീദേവിനെ, കാരണം ഇത്ര നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണ്, ആവശ്യത്തിന് സ്വർണവും പണം എല്ലാം ഉണ്ട്. ആനന്ദിന് കിട്ടിയ സൗഭാഗ്യമാണ്, അല്ലെങ്കിൽ ഭാഗ്യ ബാലനും ഗോമതിയും ചെയ്ത പുണ്യത്തിന്റെ ഫലമാന്നൊക്കെ പറയാണ്. പക്ഷെ അവർക്കറിയത്തില്ലോ ഈ കിടക്കുന്നതെല്ലാം മുക്കുകൊണ്ടോ. പക്ഷെ ശ്രീദേവിയുടെ മനസ്സ് നല്ല, ശ്രീദേവി നല്ല സ്വഭാവത്തിനുടമയാണ്. സ്വത്തിനെയും പണത്തിനേക്കാളും പ്രാധാന്യമുള്ള അത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രീദേവിയുടെ മനസ്സ് കിടന്ന് നീറിക്കൊണ്ടിരിക്കുക. വലിയ ചതി ചെയ്തിട്ടാണല്ലോ അങ്ങനെ പോണേന്നോർത്തിട്ട്. അങ്ങനെ വണ്ടിയിലേക്ക് കയറാനുള്ള സമയമായി കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി ശ്രീകലനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അപ്പോഴേക്ക് ഉദയഭാനു വന്നിട്ട് പറഞ്ഞു, എന്താ മോളെ ഇത്, എന്തിനാ നീ ഇങ്ങനെ കരയണേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ. അപ്പോഴേക്ക് ഉദയഭാനുവിനെ കെട്ടിപ്പിടിച്ച് കരയുക. പോട്ടെ മോളെ, നീ ധൈര്യമായിട്ട് വെക്കോ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എന്ത് വന്നാലും ഈ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ കരയണേ? അതെ ഇനി ശ്രീദേവി അവിടുത്തെ ദേവി ആനുണ്ടോ അല്ലെ വീട്ടിലേക്ക് വരുന്നേ, ദേവമംഗലത്തെ ദേവി ആനുണ്ടാ പോന്നേ, പിന്നെ എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ കരയണേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോമതി ഒന്ന് ശ്രീദേവിനെ ആശ്വസിപ്പിച്ച് അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. ദേ ഇനി കരയൊന്നും വേണ്ടെന്ന് പറയണ. ആനന്ദിനോട് പറഞ്ഞു, നീ എന്ത് നോക്കി നിൽക്കുവാന്ന് പറയണ. ആനന്ദ് അങ്ങോട്ടേക്ക് വന്ന് ശ്രീദേവിയുടെ ശ്രീദേവിയുടെ കയ്യെ പിടിച്ചു. കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ദേ കരയല്ലേ ദേവി ഇങ്ങനെ, ഇത് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സങ്കടാവില്ലേ, ഒന്നുമല്ലേലും വീട്ടിലേക്കല്ലേ വരുന്നേ, ഞാനില്ലേ, അമ്മയുണ്ട് അച്ഛനുണ്ട് ഞങ്ങളെല്ലാരും ഇല്ലേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുക. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി മിത്രയോട് പറഞ്ഞു, ഒരുപക്ഷെ നമ്മുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ആകുമായിരുന്നില്ലേ, നമുക്കും വിഷമമാവുന്നില്ലേ, ഇങ്ങനെ പോകുന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ നമ്മളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞാനോ അല്ലേന്ന് ചോദിക്കുക. മിത്ര പറഞ്ഞു, അത് ശരിയാ, ഇതാ പറഞ്ഞ നല്ല രീതിയിൽ കല്യാണമൊക്കെ കഴിക്കണം, നമ്മൾ ഒളിച്ചോടി പോകുന്നോണ്ട് നമുക്ക് ഇങ്ങനെയുള്ള മുഹൂർത്തങ്ങളൊന്നും ഉണ്ടായില്ലോ എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും കല്യാണം കഴിഞ്ഞ് മക്കളുടെ കൈ പിടിച്ച് കൊടുക്കണമെന്നൊക്കെ. അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, അവർക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട്, മീനാക്ഷിക്കാണല്ലോ ശരി മിത്രയ്ക്കാണല്ലോ ശരി, വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്.
പിന്നീട് കാറിലേക്ക് കയറുവാണ്. അങ്ങനെ കാറിലേക്ക് കയറി എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോരുക. ആ സമയം ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, എങ്ങനെയാവുമെന്ന് അറിയത്തില്ല മോളുടെ ജീവിതം, അവളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് എനിക്കിപ്പോൾ നല്ല ടെൻഷനുണ്ട്. ഇത്രയും ദിവസം എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ആ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷനാന്ന് പറയാണ്. ശ്രീകല പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കേണ്ടതെല്ലാം നടന്നു, ഇനിയിപ്പം നമ്മൾ അത് തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, മോളുടെ ജീവിതമാണ്, അവൾ നോക്കിയും കണ്ട് നിൽക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എത്ര കാലം വേണമെങ്കിലും അവൾക്ക് സുഖമായിട്ട് അവിടെ കഴിയാം. പിന്നെ ഇനി നമ്മളാണ് സൂക്ഷിക്കേണ്ടത്, പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിലും. ശ്രീവിദ്യക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇത്ര നാള് ശ്രീദേവി അരികിലുണ്ടായിരുന്നു, ഇനിയിപ്പം ശ്രീദേവി അരിയിലില്ലല്ലോ, ഇനിയിപ്പൊ കാണണമെങ്കിൽ പോലും അവരിങ്ങോട്ട് വരണം, അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ ചെല്ലണം. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാ. എപ്പോഴും ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകാനും പറ്റില്ല. ഒന്നാമത്തെ കാര്യം ദേഹം മുഴുവൻ മുക്കുകൊണ്ടാ ഇട്ടിരിക്കുന്നത്. അവരെപ്പോഴും അവർക്കാണല്ലോ എപ്പോഴും ഇങ്ങോട്ട് വരാനും പറ്റില്ല. വീട്ടിലെ സാഹചര്യം അത്ര നല്ലതല്ലോ. വന്നിട്ടുണ്ട് ഒരു നേരത്തെ നല്ല ഫുഡ് കൊടുക്കാൻ പോലുള്ളൊരു വകയില്ല. അപ്പൊ അതുകൊണ്ട് അവരെപ്പോഴും ഇങ്ങോട്ട് വിളിക്കാനും കൂടെ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ശ്രീവിദ്യക്കും ശ്രീകലയ്ക്കൊക്കെ ആണെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് അവർ വീട്ടിലേക്ക് ചെല്ലുക. ഈ സമയത്ത് മിത്ര മീനാക്ഷി ആദ്യം പോയായിരുന്നു. അവർ പോയി വിളക്കെല്ലാം റെഡിയാക്കി വെക്കുവാണ്. പിന്നീടാണ് ഗോമതി വരുന്നത്. അങ്ങനെ ഗോമതി അവളുടെ കയ്യിൽ വിളക്ക് കൊടുക്കുവാണ്. ശ്രീദേവി ശ്രീദേവിയുടെ കയ്യിൽ വിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റുവാണ്. ശ്രീദേവി അങ്ങനെ വലതുകാല് വെച്ച് അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറിയിട്ടതിന് ശേഷം പൂജാമുറി കൊണ്ട് വിളക്കൊക്കെ വെക്കുക. വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിയോട് പറഞ്ഞ് രണ്ടുപേരും കൈകൂപ്പി എന്ന് പ്രാർത്ഥിക്കാൻ പറയണം. അങ്ങനെ പ്രാർത്ഥിക്കുക. ശ്രീദേവി പറഞ്ഞു, ദൈവമേ, ആനന്ദേട്ടനോ തന്നെ സംശയം തോന്നരുതേ, താൻ എത്ര വലിയ ചതിയെ ചെയ്തോണ്ടിരിക്കുന്നത്, പാവം ആനന്ദേട്ടൻ, ഒരുപക്ഷെ തന്റെ ചതി അറിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല, എന്റെ ഭഗവാനെ കാത്തോണേ, തന്റെ ചതിയെക്കുറിച്ചൊന്നും അറിയരുതേ എന്നൊക്കെ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതിനുശേഷം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഇനിയിപ്പം മധുരം വെക്കണ്ടേ, മധുരം വെക്ക ചടങ്ങല്ലേ എന്ന് ചോദിക്കണം. പിന്നീട് മീനാക്ഷിയും മിത്രയും കൂടെ പോയി മധുരം വെക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ മധുരം കൊടുക്കുകയാണ്. ഈ സമയത്ത് ആനന്ദും ആര്യനും അവരൊക്കെ ഓരോ കമന്ററിയൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഹും നീ കൂടുതലൊന്നും പറയണ്ട, അതെ നല്ല രീതിയിൽ കല്യാണം കഴിക്കുമായിരുന്നെങ്കിലേ ഇങ്ങനെയൊക്കെ നടന്നേനം എന്ന് ആര്യനോട് പറയണം. ആര്യൻ പറഞ്ഞു, അതെ എനിക്ക് മാത്രമല്ല അത് കിട്ടാത്ത, ആകാശേട്ടന് അത് കിട്ടിയില്ലോ എന്ന് പറയണം. ആകാശ് പറഞ്ഞു, നമുക്കിതൊന്നും വേണ്ടെന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഉം ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറയാ. പിന്നെ മാമനിക്കിപ്പൊ കിട്ടും നല്ലത് തന്നെ, നോക്കിയിരുന്നോളാനൊക്കെ പറയണം. ധർമ്മനെ കളിയാക്കുവാണ്. അങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുവാണ്. പിന്നീട് അവരെ മുറിയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ മുറിയിലേക്ക് കൊണ്ടുപോയി അവിടെ ഡ്രസ്സൊക്കെ മാറാൻ പറയണം. പിന്നീടാണ് മറിയ മണിയറ അലങ്കരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ആ ആര്യനും ആകാശമൊക്കെയാണ് മണിയറ അലങ്കരിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. പൂവൊക്കെ എടുത്തുകൊണ്ട് അവർ മണിയറ അലങ്കരിക്കാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പം കല്യാണം, ആദ്യരാത്രി, മണിയറ അലങ്കരിക, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.